ഹായ് ഹലോ നമസ്കാരം. Sajeena Vlogsിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഈ ചാനലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതല്ല ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ആ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയറും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗോൾഡൻ ഡയറീസ്. പേരിനകത്തേ ഉള്ളൂ ഗോൾഡ്, പിച്ചളയാണ് സംഗതി. വായിന്ന് വരുന്നതൊക്കെ അതാണ്. ഭയങ്കര ക്യൂട്ട്നെസ് വാരി വിതർന്നു എന്നാണ് ചേച്ചിയുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ എന്തായാലും 2-3 ദിവസമായി വീഡിയോ വന്നിട്ട്, ഇത് ഞാൻ എടുത്തിട്ടിട്ട് 2-3 ദിവസമായി, സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ചെയ്യാതെ ഇട്ടിരുന്നതായിരുന്നു. പക്ഷേ ഇതിനകത്ത് എൻ്റെ പേര് കൂടെ പരാമർശിച്ച് ഒരു വീഡിയോ പറഞ്ഞത് കൊണ്ടും ഇവൾ തോന്നിയ വാസം കുറച്ചിരുന്ന് അതിനകത്ത് പറയുന്നത് കൊണ്ടും എനിക്ക് അതിനൊരു റിപ്ലൈ കൊടുക്കണമെന്ന് തോന്നിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുത്തത്. ഇവളമ്മളെന്നൊരു ശത്രു പോലെയല്ല, ഇവളുടെ വീഡിയോ എടുത്തൊന്ന് റിയാക്ട് ചെയ്യേണ്ട യാതൊരു ആവശ്യവും ഇല്ല. എങ്കിലും എൻ്റെ പേരും കൂടി അധികം മെൻഷൻ ചെയ്തത് കൊണ്ടും എനിക്കതൊന്ന് ക്ലാരിറ്റി കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടും ഞാൻ ഈ വീഡിയോ എടുത്ത് ചെയ്യുകയാണ്. അപ്പം നമുക്കൊന്ന് കേട്ടു നോക്കാം.
നമ്മളിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയുടെ മറുപടി എന്നോണം രേണു സുധിയുടെ പുതിയൊരു വീഡിയോ വന്നിട്ടുണ്ട്. അത് നമുക്കുള്ള മറുപടിയല്ല. ആ വീഡിയോയില് നമ്മൾ കുറച്ച് സത്യങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ട് ശാന്തി ദിനേശൻ വന്നിട്ടുണ്ടായിരുന്നു.
അതെ, ശാന്തിവിള ദിനേശൻ ആരാ? നിന്റെ അപ്പൂപ്പനാണോ? ശാന്തിവിള ദിനേശൻ കുറച്ച് സത്യങ്ങൾ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നെന്ന് പറഞ്ഞാ അയാൾ പറഞ്ഞത് സത്യമാണോ നിനക്കെങ്ങനെ അറിയാടി? നീയാണ് ആ ചൂട്ടും പിടിച്ച് രേണുസുധിയുടെ കൂടെ പോയത്. ശാന്തിവിള ദിനേശൻ പറഞ്ഞത് എല്ലാം സത്യമാണ് എന്ന് നീ ഉറപ്പിച്ച് പറയാൻ നിന്റെ എന്തെങ്കിലും സത്യങ്ങൾ അങ്ങനെ വിളിച്ചു കൂവിയിട്ടുണ്ടോ? ഉണ്ടോ? അതുകൊണ്ടാണ് നീ അങ്ങനെ പറയുന്നത്. അപ്പോ നീ ഈ പറഞ്ഞ ഈ ശാന്തിവിള ദിനേശൻ കുറച്ച് സത്യങ്ങൾ പറഞ്ഞതുകൊണ്ട് അതിനെതിരെ രേണുസുധി വീഡിയോ ഇട്ടെന്ന് പറഞ്ഞല്ലോ. നിന്റെ ഈ ഒരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിന്റെ ഈ ഒരു ഡയലോഗിന് നിനക്ക് വന്നൊരു കമന്റ് ഞാനങ്ങ് വായിക്കുക. അല്ല, കമന്റ് ഇട്ടിരിക്കുന്ന കോമളം എം. അല്ല പൂ മോളെ, ഞാൻ ചോദിച്ചോട്ടെ, ശാന്തി ദിനേശൻ പറയുന്നതൊക്കെ സത്യമാണ് നീ എങ്ങനെയാടി മനസ്സിലാക്കിയത്? നീ അയാൾ ഈ പറഞ്ഞ പരിപാടി അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടോ? കറക്റ്റ് ആയിട്ടുള്ള ചോദ്യമാണ്. അതുകൊണ്ടായിരിക്കും സത്യമാണെന്ന് ഇവക്ക് ഇത്ര ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത്. അയാൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുണ്ടോ നീ? ഉണ്ടെങ്കിൽ അത് പറ. പക്ഷെ നീ പറഞ്ഞില്ലേ സത്യങ്ങൾ പറഞ്ഞു എന്ന്, അയാൾ തെളിവും കൊണ്ട് വന്നാൽ അയാളുടെ ചാനൽ അടിച്ചു പോകുമെന്നാണോ? അതാണോ? അല്ല, ഇവള് പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഈ ഒരു കമന്റ് വായിച്ചത് കൊണ്ടാണ് അത് നിങ്ങൾക്ക് കേൾക്കാതെ പോയത്. ഇവള് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രേണുസുധി വെല്ലുവിളിച്ചല്ലോ, അങ്ങനെ തുണി ഇരുന്നിട്ട് ആടുന്ന ഫോട്ടോ വീഡിയോ ഉണ്ടെങ്കിൽ താൻ കൊണ്ടുവന്ന് സോഷ്യൽ മീഡിയയിൽ ഇടണോ എന്ന് പറഞ്ഞു. അപ്പൊ അതൊരു വെല്ലുവിളി തന്നെയാണ്. അവൾക്ക് നെഞ്ചിൽ ഭയമില്ലാത്തത് കൊണ്ടാണല്ലോ ആ വെല്ലുവിളിച്ചത്. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ലെന്ന് 100% ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് രേണുസുധി വെല്ലുവിളിച്ചത്. ഓക്കെ, അപ്പൊ ഇവള് അത് വേറെ രീതിയിൽ അങ്ങനെ വെല്ലുവിളിച്ചാൽ ഈ ഒരു സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു വീഡിയോ ഇടാൻ പറ്റില്ല. അഥവാ ഇട്ടാൽ തന്നെ അയാളുടെ ചാനൽ അടിച്ചു പോകും, പൂട്ടിപ്പോകും. അത് അറിയാവുന്നത് കൊണ്ടാണ് രേണുസുധി അങ്ങനെ വെല്ലുവിളിച്ചത്. അപ്പൊ ഇവക്ക് അതും അതിന്റെ അപ്പുറവും തഴമ്പിച്ച് എക്സ്പീരിയൻസ് ഒരുപാടുണ്ട്. ഈ ചേച്ചിയുടെ വീഡിയോസ് പലതും അങ്ങനെ പലരും ഇട്ടിട്ടുണ്ട്, പല ചാനലുകളും അങ്ങനെ പൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവക്ക് ഇത്ര വ്യക്തമായിട്ട് പറയാൻ കഴിയുന്നത്. അതിനും കൂടി ചേർത്തിട്ടാണ് ഈ കോമളത്തിന്റെ റിപ്ലൈ. ബാക്കി കൂടെ വായിക്കാം.
പക്ഷെ നീ പറഞ്ഞില്ലേ സത്യങ്ങൾ പുറത്തെന്ന് അയാൾ തെളിവും കൊണ്ട് വന്ന അയാളുടെ ചാനൽ അടിച്ചു പോകുമെന്ന്, അതാണോ? എന്നാ പിന്നെ അയാൾ തെളിവ് കാണിക്കട്ടെ. അയാളുടെ ചാനൽ അടിച്ചു പോകുന്നെങ്കിൽ അയാൾ ഇങ്ങനെ വിളിച്ചു പറയാൻ പാടുണ്ടോ? നിന്നെ കൊണ്ട് പറഞ്ഞാലോ നാളെ നിന്നെ കൊണ്ട് അയാൾ പറയും നീ അയാൾക്ക് കൊടുത്തിട്ടുണ്ടെന്ന്. അയാൾ പറഞ്ഞ സത്യമാണ് ആ ചേച്ചി എഴുതിയിരിക്കുന്ന പറഞ്ഞാൽ നാളെ അയാൾ നിന്നെ പറയും നീ അയാൾക്ക് കൊടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ വേറെ കൊടുക്കുന്ന ആൾ കണ്ടിട്ടുണ്ടെന്ന്. അപ്പൊ നീ പറയുമോ സത്യമാണ്, സത്യം പറയുന്ന ആളാണ്, അതുകൊണ്ട് സത്യമാണ് നീ പറയൂടി. എടി നീ ഒരു പെണ്ണാണോ? എടി നാണോ മാനോ കെട്ടവളെ, ഒരാളെ വിറ്റ് തിന്നുന്നത് നിന്റെയൊക്കെ അവസാനം വരെ നീ തിന്നോ, പക്ഷെ പറയുന്നതിനകത്തൊരു മര്യാദ വേണം. പറഞ്ഞേട്ടാ, ഞാൻ ഈ പറഞ്ഞ കണക്ക് തെരുവിൽ അഭിസാരപ്പണി ചെയ്യുന്നവരെ പോലും സോഷ്യൽ മീഡിയയിൽ അങ്ങനെ പറയാൻ പാടില്ലാത്ത സമയത്ത് ഈ ഒരു പരമനാറി വന്നിരുന്ന് ഇത്രയും പോക്കൃത്തരം പറഞ്ഞു. അയാൾ വിളിച്ചു കൂവിയ സത്യങ്ങളെന്നാണ് നീ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടാടി. അപ്പൊ നിനക്ക് അയാളെ കറക്റ്റായിട്ട് അറിയാം. കാരണം നിന്റെ പലതും അയാളെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്, ചാനൽ പൂട്ടിയിട്ടുണ്ട്. ആ ഒരു ഉറപ്പിലാണ് നീ അങ്ങനെ പറയുന്നത്. ബാക്കിയും കൂടെ ഏതെങ്കിലും ഒരു ചെറ്റ പറഞ്ഞാൽ അത് മറ്റാരെ കുറ്റം പറയാതിരിക്കാൻ വേണം, മനസ്സിലായോ? പറഞ്ഞ പോലെ അവിടെ തുണി അഴിച്ചിട്ട് ആടുകയും ആളുകളുടെ പണമൊക്കെ ഇടുന്നത് ചെയ്യുകയാണെങ്കിൽ ഈ മലയാളികളൊന്നും ഇല്ലാത്തവരാണ് ദുബായിൽ. ഇഷ്ടം പോലെ മലയാളികൾ നാട്ടുകാരുണ്ടാവും, കൂട്ടുകാരുണ്ടാവും. ഞങ്ങളൊക്കെ ഒരുപാട് ബന്ധുക്കൾ റിലേറ്റീവ് അവിടെ ബിസിനസ്സുകാരുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ടാവും. ഇയാളുടെ കൂട്ടുകാരനെ കിട്ടിയ സാധനം മറ്റാർക്കും കിട്ടാത്തതെന്ത്? അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാം, ഒന്നുകിൽ ഇയാളെ കൂട്ടുകാരൻ ഇവളെ സമീപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടാവാം, അയാൾ വലിയ വലിയ കൊണ്ടുപോയിട്ടുണ്ടാവാം, അയാളുടെ ഒരു മാസത്തെ ചോര നീരാക്കിയ ശമ്പളം വാങ്ങി പോയിട്ടുണ്ടാവും. ആര്? നീ, അതായത് ഗോൾഡൻ ഡയറീസ് അങ്ങനെ പോയിട്ടുണ്ടാവാം എന്നാണ് ആ കമന്റ് പറയുന്നത് കേട്ടോ. ശാന്തിവിള എല്ലാവരെയും പറ്റിയും ഇല്ലാത്തത് പറയും പോലെ അങ്ങനെയാണോ അയാൾ കുപ്രസിദ്ധനായത്? ഇവളെ കൊണ്ടും പറഞ്ഞു, ഇപ്പോൾ ഇവളെ കൊണ്ട് പറഞ്ഞാൽ ആരും ഒന്നും പറയാനില്ല. വലിയ വലിയ ആളുകളെ കൊണ്ട് പറഞ്ഞാൽ അവർക്കെതിരെ കുറ്റം വരെ ഒരുപാട് കമന്റ് ഇങ്ങനെ കിടക്കുന്നു. അപ്പം ഇതാണ്ട് അടുത്തൊരു ബാബു, എടി നീ ഒരു പെണ്ണാണോടി ചാണകമേ, ദിനേശൻ നിനക്ക് വീഡിയോ അയച്ചു തന്നോടി, പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണടി ചെറ്റത്തരം പറയുന്നത്? നീ ഒരു പെണ്ണല്ലേടി? എടി നീ കൊടന്ന് ഭയങ്കര ക്യൂട്ട്, നിന്റെയൊക്കെ നീ വിചാരം നീ ഇങ്ങനെയൊക്കെ ഇരുന്ന് കാണിക്കുമ്പോൾ അങ്ങ് ക്യൂട്ടിനെ സ്വാരി വിതറി നിന്റെ ഒലിപ്പിച്ചുകൊണ്ട് ആരെങ്കിലുമൊക്കെ നിന്റെ പുറവിന് വരുമെന്നാ. പരമ നാറി. ഒരു കാര്യം പറയുമ്പോൾ മര്യാദയ്ക്ക് ഇരുന്ന് ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്തോണം. നീ കുറെ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞു എന്ന് നീ ഉറപ്പിച്ച് പറയാൻ ആ സത്യങ്ങളാണ് നിനക്കെങ്ങനെ ബോധ്യമുണ്ടടി? അത് നീ ആദ്യം പറയണം. പിന്നെ അതാ ഒന്ന് ചെരക്കാതെ പോടി. നിനക്ക് വന്ന കമന്റ് വായിച്ചാൽ പെറ്റ തള്ള പോലും സഹിക്കത്തില്ല മോളെ, അമ്മാതിരി കമന്റാണ് നിനക്ക് വന്നിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നീ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ, അപ്പൊ നമുക്കതും കൂടി ഒന്ന് കാണാം.
ധൈര്യം ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയ
ഈ പുള്ളി എവിടെയും രേണുവിന്റെ പേര് പറഞ്ഞിട്ടില്ല. നിങ്ങൾ കേട്ടായിരുന്നോ? ഞാൻ കേട്ടിട്ട് എവിടെയും പേര് പറഞ്ഞിട്ടില്ല. പിന്നെ രേണുവിനെ എങ്ങനെ മനസ്സിലായി രേണുവിനെയാണ് പറഞ്ഞെന്നുള്ളത്? രേണു
ഓ അത് ശരിയാ, അത് കേട്ട എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, എന്തുവാ ഗോൾഡൻ ഡയറീസ് നിന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യം നമുക്കറിയത്തില്ലായിരുന്നു, നമ്മൾ തെറ്റിദ്ധരിച്ച് കേട്ടോ, സോറി എടി തെറ്റിദ്ധരിച്ച്. ഇപ്പൊ നിനക്ക് ഈ വീഡിയോ ഇട്ടപ്പോഴേ പറഞ്ഞൂടെ നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കണ്ട, അത് രേണുവല്ല എന്നെയാണ് പറയുന്നത് നിനക്കങ്ങ് പറഞ്ഞുകൂടായിരുന്നാ?
പറഞ്ഞത് തെളിവിടാനാണ്. തെളിവിട്ടിട്ടുണ്ടെങ്കിൽ പുള്ളി പറയുന്നുണ്ട് ചാനലിലൊന്നും അത് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന്. ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണോ രേണു ഇപ്പൊ ലൈവ് വന്നിട്ട് പറയുന്നത്? സാധാരണ രേണു ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും പറഞ്ഞാലും പ്രതികരിക്കാറില്ല. അവർ പറഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ, അത് സത്യമാവണമെന്നില്ലല്ലോ എന്ന്. അതിപ്പോ ഇത് സത്യമായതുകൊണ്ടാണോ രേണു പ്രതികരണവുമായി എത്തിയിരിക്കുന്നത്? രേണുവിന്റെ
അതേടി സത്യം ആയതുകൊണ്ടാ, കാരണം നിനക്കുള്ള അത്ര എക്സ്പീരിയൻസ് അവക്കില്ല, അവർക്ക് ഇച്ചിരി എക്സ്പീരിയൻസ് കുറവാ കേട്ടോ മോളെ.
പെട്ടെന്നുള്ളൊരു പ്രതികരണം വന്നപ്പോ എനിക്ക് അങ്ങനെയൊക്കെ തോന്നി കേട്ടോ. ആയാലും
നിനക്കങ്ങനെ പലതും തോന്നും, പലതും തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ നീ ഇമ്മാതിരി അറുമാദിച്ച് ഇങ്ങനെ അഴിഞ്ഞാടി നടന്നൊരുത്തിയാണെന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ടാണ് നിനക്കത് പെട്ടെന്ന് ഫീൽ ചെയ്ത് നിനക്ക് അങ്ങനെ തോന്നിയത് കേട്ടോ.
രേണുവിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ട് പുള്ളി പെട്ടെന്ന് തന്നെ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രേണു അത് വെല്ലുവിളിച്ചോണ്ട് തെളിവിടറ തൈക്കളവ, തൈക്കളവല്ല അപ്പൂപ്പ അപ്പൂപ്പ എന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. രേണു ഇപ്പൊ ഇത്രയ്ക്ക് രോക്ഷാകുലതയായി ഇത്രയ്ക്ക് കട്ടക്കലിപ്പില് ലൈവിൽ വന്നിട്ട് ഇങ്ങനെ വെല്ലുവിളിച്ചോണ്ട് ചോദിക്കാണ് കേട്ടോ. ഇത്രയ്ക്ക് ഷൗട്ട് ചെയ്യില്ല കേട്ടോ. ഒരുപക്ഷെ പുള്ളി തെളിവായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണിയാവരുതല്ലോ. അങ്ങനെ ചോദിച്ച് പണി മേടിക്കാതിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രേണു തെറ്റും ചെയ്തിട്ടില്ല.
അത് നിന്റെ കൾച്ചർ. കാരണം നിനക്ക് അങ്ങനെ ഭയങ്കരമായിട്ട് വെല്ലുവിളിക്കാൻ പറ്റില്ല. വെല്ലുവിളിച്ചാൽ ഇടും. അത് ഇട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതൊരു പ്രൈവറ്റ് ആയിട്ട് വെച്ചിട്ട് നിന്നെ വിളിച്ച് കാണിച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ അത് ഇടുമെന്ന് ഉറപ്പ് നിനക്കുണ്ട്. പക്ഷെ അത് ഇടട്ടെ, അങ്ങനെ ഒരു സംഗതി ഇല്ല എന്ന് രേണുസുതിക്ക് ഉറപ്പുള്ളത് കൊണ്ടാണല്ലോ രേണുസുധി വെല്ലുവിളിക്കുന്നത്. നിനക്കിത്ര പേടി എന്തടി? നീ പേടിക്കേണ്ട ആവശ്യമില്ല. നിനക്കുള്ളത് കഴിഞ്ഞില്ലേ? അയാൾ ഇട്ട് നിന്നെ പേഴ്സണലി നിന്റെ എല്ലാം എടുത്ത് കാണിച്ച് നീ അതിന് വേണ്ടുന്നതെല്ലാം കൈകാര്യം ചെയ്ത് കഴിഞ്ഞത് കൊണ്ട് അതങ്ങ് സോൾവ് ആയി പോയില്ലേ? അപ്പൊ നീ പേടിക്കണ്ട. അവളുടെ ഇടുന്നെങ്കിൽ ഇടട്ടെ, നിനക്ക് ഇത്ര വിഷമിക്കണ്ട. നിനക്ക് അടുത്ത കണ്ടന്റ് കിട്ടിയില്ലേ? അല്ല, നമ്മളും എല്ലാവരും കാത്തിരിക്കുന്നതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ഇടട്ടെ, ഇടണം എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. ഉണ്ടെങ്കിൽ ഇടണം, ഇട്ടേ പറ്റൂ, അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്.
സ്പെഷ്യൽ thanks Sajana ചേച്ചി. സജന ചേച്ചിയുടെ വ്ളോഗ് ഞാൻ കണ്ടിരുന്നു. ഒത്തിരി thanks.
Sajana ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയെ കുറിച്ച് പറയുന്നുണ്ട്. സത്യം പറഞ്ഞ രേണു പറഞ്ഞാണ് ഞാൻ ഈ ഒരു സ്ത്രീയെ കുറിച്ച് അറിയുന്നത് കേട്ടോ.
അതെ, ഞാൻ സ്ത്രീ തന്നെയാണ് അടി, അല്ലാതെ ഞാൻ കുണ്ടിയല്ല നിന്റെ കണക്ക്.
കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ ഞാൻ ഫേസ്ബുക്കിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ പേജിൽ തന്നെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് താഴെ സജന എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീയുടെ കമന്റ് വന്നിരിക്കുന്നു. എനിക്കത് മോശമാണ്, എന്നെ ചീത്ത പറഞ്ഞിട്ടുള്ള കമന്റ് ആണ് കേട്ടോ. എനിക്ക് മനസ്സിലായി രേണുവിന്റെ വീഡിയോ തന്നെ പലപ്പോഴും ഈ സ്ത്രീയെ കണ്ടിട്ടുണ്ട്. നമ്മുടെ ബിഷപ്പിനെ ചീത്ത പറയുന്ന വീഡിയോസിലൊക്കെ ഇങ്ങനെ ഈ സ്ത്രീ ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്ത്രീയെ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി ഫോട്ടോ പ്രൊഫൈൽ പിക്കും അത് തന്നെയാണ്, ആ സ്വയം അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് പുള്ളിക്കാരി എന്നെ ചീത്ത പറഞ്ഞുകൊണ്ട്, ചീത്തല്ല തെറി പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ നമ്മുടെ വീഡിയോയുടെ താഴെ.
പിന്നെ നീ എന്ത് വിചാരിച്ചെടി പറയാനുള്ള ഒരാളുടെ മുഖത്ത് നോക്കി എന്ത് പറയാനുള്ള ചങ്കൂറ്റം എനിക്കുണ്ട്. എനിക്കൊരു ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആരടുത്ത് എന്ത് പറയണമെങ്കിലും സജിന റിയലായിട്ട് തന്നെ വന്നിന്ന് പറയും. അപ്പൊ നീ ഫേക്ക് അക്കൗണ്ട് ആണോ ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എൻ്റെ ഒരു കമന്റ് നിനക്ക് വന്നിട്ടുണ്ടെങ്കിൽ അത് ഒറിജിനൽ തന്നെയായിരിക്കും കേട്ടോ.
സത്യം പറയാലോ, ഈ കമന്റ് കണ്ടപ്പോ ഒരു മറുപടി കൊടുക്കാനുള്ള ഒരു ചാൻസ് പോലും പ്രേക്ഷകരെ നിങ്ങൾ എനിക്ക് തന്നില്ലല്ലോ. അതിന് താഴെ എന്തൊക്കെ തെറിയാണ് ആ പെണ്ണിനാ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ സജന ചേച്ചി, സജന എന്ന് പറഞ്ഞ ആ വ്യക്തിയെ നിങ്ങൾ ഇത്രയും പറയുന്നത് ഞാൻ വിചാരിച്ചില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കമന്റ് കണ്ടപ്പോ ഞാൻ പിന്നെ അതിനകത്ത് തിരിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഞാൻ പറയുന്നേ? എന്തായാലും രേണുവിന്റെ കൂട്ടുകാരിയാണ് കേട്ടോ. രേണു പുള്ളിക്കാരിയുടെ വീഡിയോ കണ്ടിട്ടാണ് എല്ലാം മനസ്സിലാക്കുന്നത്.
അതെ, ഞാൻ ഇവളുടെ ഒരു പോസ്റ്റിന് താഴെ ചെന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് എന്താണെന്ന് കൂടെ നിങ്ങൾ അറിയണ്ടേ? ഭയങ്കരമായിട്ട് തെറി വിളിച്ച് ഇട്ടിരിക്കുന്നതല്ലേ അവള് പറഞ്ഞത്. അപ്പൊ എന്തായാലും ആ കമന്റും കൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ ആ കമന്റിന്റെ താഴെ എനിക്ക് ഒരുപാട് തെറി വന്നുകൊണ്ട് ഇവക്ക് റിയാക്ഷൻ ചെയ്യാനുള്ള അവസരം കിട്ടിയില്ലെന്നാ പറയുന്നത്. ആ കമന്റ് കൂടി നമുക്കൊന്ന് വായിക്കാം.
അവളിട്ട വീഡിയോയുടെ താഴെ ഞാനിട്ട കമന്റ് എന്താണെന്ന് അറിയണ്ടേ? ഭയങ്കര ആരാണ്ടാണെന്നാ ചേച്ചിയുടെ ഭാവം, ജീവിക്കണമെങ്കിൽ മറ്റുള്ളവരുടെ ഇറച്ചി വേണം, ഒന്ന് പോടാ. ഇതാണ് ഞാനിട്ട മെസ്സേജ്. ഓ, ചേച്ചിക്ക് ഭയങ്കര ചീത്തയായിട്ട് ഭയങ്കര തെറിയായിട്ട് തോന്നിയ ഒരു മെസ്സേജാണത്. എന്ന് പറഞ്ഞാൽ ചേച്ചി ആരാ? പുണ്യാളത്തിയല്ലേ, മദർ തെരേസയല്ലേ, കന്യാമറിയത്തിന്റെ അടുത്ത് നിൽക്കുന്ന ആളാണല്ലോ ചേച്ചി. അപ്പൊ ആ ഒരു ഡയലോഗ്, ആ ഒരു കമന്റ് ഭയങ്കര തെറിയായിട്ട് ചേച്ചിക്കങ്ങ് ഫീൽ ചെയ്ത് കേട്ടോ. അപ്പൊ പറഞ്ഞിരിക്കുന്ന എന്ത് ചെയ്യേ, അതിന്റെ താഴെ വന്ന് എനിക്ക് ഭയങ്കരമായിട്ട് തെറി വന്നിരിക്കുന്നതുകൊണ്ട് അവൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റില്ലെന്ന്. അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റ് ഞാനൊന്ന് വായിക്കാം. സുധിച്ചേട്ടൻ മരിച്ചില്ലായിരുന്നെങ്കിൽ ചേച്ചി ആരറിയും? നിനക്ക് രേണുവിനെ കുറ്റം പറയാൻ എന്ത് യോഗ്യതയാണടി ഉള്ളത്? രേണുവിനെ പറഞ്ഞാലേ നിനക്ക് പണം കിട്ടത്തുള്ളൂ അല്ലേ? പോയി തെണ്ടടി കേട്ടോ. എന്തിനാ ഇങ്ങനെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്നത്? ഇതൊക്കെ എവിടെ നിന്ന് വരുന്നതാ? അരി മേടിക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാട് കഷ്ടപ്പാട്. ഇപ്പോഴും രേണു വേണം ജീവിക്കാൻ. ഇത് യാസീൻ, അതിന് മുമ്പിട്ടത് അശ്വതി. ആ കമന്റുകൾ അങ്ങനെയാണ് കേട്ടാ. പിന്നെ അത് കഴിഞ്ഞ് അഡ്മിൻ നായർ, ബോഡി ഷേമിംഗ് എന്ന് പറയുന്നത് സ്വന്തമായി അവരുടെ ബോഡിയെ പുകഴ്ത്തി പറയുന്നില്ല, മറ്റുള്ളവരുടെ ബോഡിയെ കുറ്റക്കാരായി പറയുമ്പോഴും വിഷമിപ്പിക്കുന്ന രീതിയിൽ പറയുമ്പോഴാണ് അത് ബോഡി ഷേമിംഗ് ആവുന്നത്. അത് ആദ്യം മനസ്സിലാക്കുക. ഓക്കെ. പിന്നെ ലതിക രാജ്, ബിഷപ്പിനെ കുറിച്ച് അങ്ങനെ രേണു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ബിഷപ്പ് രേണുവിനെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. എന്തിനാ മറ്റുള്ളവരുടെ കുടുംബത്തെ പറഞ്ഞ് ജീവിക്കുന്ന പെണ്ണുപിള്ളെ രേണുവിനെ പറഞ്ഞില്ലേ റീച്ച് കിട്ടില്ലേ? അസൂയ അസൂയ. ദാ ഇതൊന്നും കള്ളമല്ല, ഞാൻ വേണമെങ്കിൽ ആ കമന്റുകൾ ഞാൻ ഇവിടെ ഇട്ട് തരാം. അപ്പൊ ഇവളെന്താണ് പറഞ്ഞത്? ഒരു കമന്റ് ഇട്ടപ്പോൾ അതിന്റെ താഴെ വന്ന് നിങ്ങൾ തെറി വിളിച്ചോണ്ട് എനിക്ക് സജീനാക്ക് ഒരു മറുപടി കൊടുക്കാനുള്ള അവസരം കിട്ടിയില്ലെന്ന്. എന്തുവാടി ഇതിനകത്ത് വന്ന കമന്റ്? എന്തുവാടി എനിക്ക് മോശമായിട്ട് വന്ന കമന്റ്? നിനക്ക് ഞാൻ ഇപ്പൊ ഈ ഇടുന്ന വീഡിയോ നീ എന്റെ ഫേസ്ബുക്കിൽ കയറിയോ നോക്കണം, അതിന്റെ താഴെ നിനക്ക് വരുന്ന കമന്റും തെറിയും എത്രയൊക്കെയാണെന്ന് അതിനകത്ത് നീ നോക്കിക്കോണം. നിന്റെ വിചാരം നീ അങ്ങ് ഏതാണ്ട് ഒരു അപ്സരസാണ്. ഞാൻ ഇപ്പോഴും പറയും, നീ അങ്ങ് ആരാണ്ടാണെന്നുള്ളൊരു ഭാവത്തിലാണ് നീ നിന്റെ ആക്ഷനും ആ ഒരു പ്രകൃതിയൊക്കെ ചെയ്തുകൊണ്ട് നീ ഒരു വീഡിയോ ഇടുന്നത്. നിന്റെ വിചാരം എന്താ? ക്യൂട്ട്നെസ് വാരി എറിയുന്നതാ. യഥാർത്ഥത്തിൽ ക്യൂട്ട്നെസ് എന്തോ ചെയ്തെന്നറിയാവോ? ദാ ഇത്
തൂറി എറിയുന്നു.
<laughs> കണ്ടാ, ഇത്രേ ഉള്ളു നീ. നിന്റെ വിചാരം നീ അങ്ങ് ഏതാണ്ട് വലിയ മഹാസംഭവമാണെന്ന്. ഒരു സംഭവമല്ല, ഒന്നുമല്ല നീ. എടി ഇങ്ങനെ ഒരു ഈ പറയുന്ന കണക്ക് നിന്റെ ഏതാണ്ടൊക്കെ നല്ല സംഗതികളൊക്കെ നീ ഈ പറഞ്ഞ അപ്പൂപ്പൻ്റെ കയ്യിലുണ്ട്. അപ്പൂപ്പൻ നിനക്ക് പേഴ്സണൽ വീഡിയോ ഇട്ട് കാണിച്ചു തന്ന് അതിൽ നീ സോൾവ് ആയി പോയത് കൊണ്ടാണ് അദ്ദേഹം പറയുന്നതെല്ലാം സത്യമാണ് എന്ന് നീ പറയുന്നത്. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ഓക്കെ, അപ്പൊ ഇവക്ക് ഇത്രയെങ്കിലും കൊടുക്കണ്ടേ? കൊടുക്കണോ വേണ്ടയോ? അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും thank you.